ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Kottayam Kodimatha പാലത്തിനടുത്താണ്. 10 വർഷമായിട്ട് മുടങ്ങി കിടന്നിരുന്ന Kottayam Kodimatha പാലത്തിൻ്റെ വർക്ക് ഇവിടെ പുനരാരംഭിച്ചിരിക്കുകയാണ്. ചേട്ടാ, ഇപ്പോൾ ഒരു 10 വർഷത്തോളമായിട്ട് ഇത് മുടങ്ങി കിടക്കുമായിരുന്നു.
യെസ്,
ഇപ്പോൾ ഇത്ര പെട്ടെന്ന് തുടങ്ങാനായിട്ട് ഗവൺമെൻറ്റിന് എന്തെങ്കിലും ബോധോദയം വല്ലതും ഉണ്ടായോ?
ബോധോദയമൊന്നുമല്ല.
ആ
നമ്മുടെ യൂസഫ് അലിയുടെ പുതിയ മാള് ഇതിന് സമീപം ഡിസംബറിൽ ഉദ്ഘാടനമാണ്.
ആ ആ ആ
അപ്പോൾ യൂസഫ് അലി വരുമ്പോൾ നമുക്ക് നഗരം മോടി പിടിപ്പിക്കണം, വണ്ടികൾ ഒത്തിരി പോകണം, അങ്ങനെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണം.
ഓ ഓ ഓ മെച്ചപ്പെടുത്തണം. ഇപ്പോൾ ഈ പഴയ വഴി കൂടെ വരുമ്പോൾ റോഡ് ബ്ലോക്ക് ആവും, ആൾക്കാർക്ക് സൗകര്യം.
ബ്ലോക്കോ ഇപ്പം തന്നെ ഈ Kodimatha പാലത്തിൽ അപകടം നടക്കുന്നു, റോഡ് ബ്ലോക്കാണ്. MC റോഡിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്കുള്ള ഒരു സ്ഥലമാണ് Kodimatha. അപ്പോൾ അത് ഈ പാലത്തിൻ്റെ അവിടെ അപകടം, ബൈക്ക് അപകടം ഉണ്ടാകുന്നത് ഒരാഴ്ചയിലൊരു രണ്ടെണ്ണമെങ്കിലും കാണും.
ഇത് മുടങ്ങിക്കിടക്കുന്നതായിട്ട് നമ്മൾ പണ്ടൊരു വാർത്ത ചെയ്തായിരുന്നു.
വാർത്ത ഇതാ.
ആ
ഇതിനകത്ത് വേണമെന്നറിയോ, 2013 ഈ UDFൻ്റെ കാലത്താണ് അതിൻ്റെ പണി ആരംഭിക്കുന്നത്. അന്ന് 10 കോടി രൂപയായിരുന്നു അതിൻ്റെ എസ്റ്റിമേറ്റ്. 2015 ആണ് ഇതിൻ്റെ തീർക്കാനാണ് ഇവർ ഉദ്ദേശിച്ചത്. നമ്മുടെ സ്വാഭാവികമായിട്ടെല്ലാം നമ്മുടെ ഒരു പൊതു സ്വഭാവമാണല്ലോ, താമസിച്ച് എല്ലാം താമസിക്കുക.
അതെ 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 അതെ
ആദ്യം അതിനുശേഷം 2016 പുതിയ ഇലക്ഷൻ വന്നു, UDF മാറി LDF വന്നു. അതോടെ ഈ പണി നിന്നു.
നിന്നു.
ഈ സ്ഥലം MLA ആയ Thiruvanchoor Radhakrishnan പരാതിയോട് പരാതി, കോൺഗ്രസ്സുകാർ സമരം ചെയ്തു, BJPക്കാർ സമരം ചെയ്തു.
പരാതി.
അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ 2022 എസ്റ്റിമേറ്റ് പുതുക്കി 10 കോടി രൂപയ്ക്ക് തീരേണ്ടതാണ്.
പുതുക്കി. ആ
10 കോടി രൂപയ്ക്ക് പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണി പൂർത്തിയാക്കേണ്ടതാണ്. പുതിയ എസ്റ്റിമേറ്റ് എടുത്തപ്പോഴത്തേക്കും 8 കോടി രൂപയുടെ കൂടി, 10-ൽ നിന്നും 18 കോടി രൂപയുടെ എസ്റ്റിമേറ്റായി. പക്ഷേ അതിൻ്റെ കാര്യമായിട്ട് ഒരു പ്രവർത്തനവും നടന്നില്ല. പിന്നെ സമരം, സ്ഥല MLA കൂടിയായ നമ്മുടെ Thiruvanchoor Radhakrishnan സമരം നടത്തി, നിരാഹാരം കിടന്നു, നിയമസഭയെ ചോദ്യം ഉന്നയിച്ചു. അങ്ങനെ ഇത് തന്നെ ഒരു കുറേ കാലമായിട്ട് Kottayam നഗരത്തിൽ പൂർത്തിയാക്കാത്ത കുറേ പദ്ധതികളുടെ ചരിത്രം മാത്രമാണ് കുറേ കാലമായിട്ട് പറയുന്നത്.
ആ ഇത് മാത്രമല്ല, ഒരുപാട് പദ്ധതികൾ നിന്ന് പോയിട്ട്.
ഒരുപാടുണ്ട്. സ്ഥലം MLAയുടെ പല പദ്ധതികളും ഇപ്പം പാതി വഴിയില്ല. അതിന്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ MLA ആയതുകൊണ്ടുള്ളൊരു വിഷയമല്ലേ?
അല്ല ആണല്ലോ, ഞാൻ വഴിയെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ് കൊണ്ടുവന്നെങ്കിലും
ആ അതായത് ഇതിപ്പം വർക്ക് നല്ല സൂപ്പറായിട്ട് പോയെങ്കിൽ ഇതിൻ്റെ നേട്ടം Thiruvanchoor Radhakrishnan കിട്ടാൻ പാടില്ല എന്നൊരു കാഴ്ചപ്പാടുണ്ട് അവർക്ക്.
അതെ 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 അതെ.
ആ
അപ്പോൾ അതിന് ഇവർ കോൺഗ്രസ്സുകാർ ആരോപിക്കുന്ന രണ്ടുപേരെയാണ്.
ആ
ഒന്ന് മന്ത്രി VN Vasavan, ഒന്ന് കഴിഞ്ഞ വർഷത്തെ സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് K Anilkumar. ഇവരെ രണ്ടുപേരുമാണ് Kottayam ത്തെ വികസനം അട്ടിമറിക്കുന്നതാണ് കോൺഗ്രസ്സുകാർ ആരോപിക്കുന്നത്. അപ്പം ഫലത്തിൽ ഏതാണ്ട് 5-8 പദ്ധതികൾ പാതി വഴിയില്ല.
വഴിയിലാണ്.
പക്ഷേ ഈ പാലം വന്നാൽ അത് ജനങ്ങൾക്കാണല്ലോ അതിൻ്റെ പ്രയോജനപ്പെടുക.
അതെ അതെ, അതിപ്പം നമ്മുടെ Lulu Mall വന്നാലും ഉല്ലുല്ലു വന്നാലും പാലം വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്കാണ് അത് ഉപകാരം.
അതെ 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 അതെ.
അപ്പം ഇങ്ങനെയുള്ള ബിസിനസ്സുകാർ വരുന്നത് എന്തുകൊണ്ട് നമുക്കും നല്ലതാണ്.
അപ്പോൾ നല്ല ലുലു വന്നപ്പോൾ കാര്യങ്ങൾക്ക് ഭയങ്കര സ്പീഡായി.
ആ
നമുക്കുണ്ട് കേരളീയർക്ക് അദാനിയോടും അംബാനിയോടും മാത്രമേ ഉള്ളൂ പിണക്കുള്ളൂ. അദാനി അംബാനി എന്ന് കേൾക്കുമ്പോഴേ കേരളീയർക്ക് ഭയങ്കര അലർജിയാണ്.
ആ, അതെ അതെ അതെ.
പക്ഷേ ലുലു വന്നാൽ യൂസഫ് അലി ഇക്കായോട് നമുക്ക് പൊതുവെ ഒരു മമതയുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് പ്രതിപക്ഷം ഭരണപക്ഷം പെട്ടെന്ന് സട കുടഞ്ഞ് എന്നിട്ട് നമ്മുടെ Lulu Mall വരുന്നു, നഗരം മോടിയാക്കണം.
ആ, മോദിയായ
അപ്പം പടപടാന്ന് കാര്യങ്ങൾ നീക്കമാക്കി എസ്റ്റിമേറ്റായി തടസ്സങ്ങളെല്ലാം നീങ്ങി. ഇതേ പാലത്തിൻ്റെ പണി തുടങ്ങി. ഡിസംബറിൽ ലുലുമാളിൻ്റെ ഉദ്ഘാടനമാണ്.
ഉദ്ഘാടനം
ഇവിടെ അടുത്ത് തന്നെ, ഇവിടുന്നൊരു 500 മീറ്റർ മാത്രമേ ഉള്ളൂ, മണിപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അത്രേ ഉള്ളൂ.
അപ്പം ലുലു വരുമ്പം നമ്മുടെ നഗരം മോടിയാക്കും. നമുക്കിപ്പോൾ ആര് വന്നാലും വഴി വന്നാൽ മതി, പാലം വന്നാൽ മതി,
അത് നമുക്കത് അറിയേണ്ട കാര്യമില്ല, നമുക്ക് പാലം വന്നാൽ മതി. ഇതുപോലുള്ള പുതിയ പുതിയ ബിസിനസ്സുകാർ അവിടെ ഇവിടെയൊക്കെ വരുവാണെങ്കിൽ നല്ലതാ.
നമുക്ക് നല്ലതാണ്. കാരണം നല്ല യാത്രാ സൗകര്യം ഉണ്ടാവും. യാത്രാ സൗകര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അതല്ലേ നമുക്ക് നല്ലത്.
അതുപോലെ ഇതുപോലെ ഈ നമ്മുടെ കഞ്ഞിക്കുഴിയിലൊരു മേൽപ്പാലോ മറ്റോ ഇങ്ങനെ ഉണ്ടായിരുന്നു, അതിൻ്റെ എന്താ പദ്ധതി ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ഉണ്ട്, അതെ അതെ അതെ, അതുണ്ടായിരുന്നു. അത് എസ്റ്റിമേറ്റ് ആയതാ.
അതും ഈ കൂട്ടത്തിൽ ഇങ്ങനെ നടന്നു പോകാനെങ്കിൽ വളരെ ഉപകാരം.
പക്ഷെ അവിടെ ലുലു വരണം.
അതെ, ആ ആ ശരിയാവും.
കഞ്ഞിക്കുഴി ലുലു വന്നാൽ നമുക്ക് അവിടെ ശരിയാവും. എല്ലാ സ്ഥലങ്ങളിലും ലുലു വരണം.
ഓരോ ലുലു വരുവാണെങ്കിൽ Kottayam
അതെ അതെ, കോട്ടയത്തെ വിവിധ സ്ഥലങ്ങളിൽ ഓരോ ലുലുമാലും വന്നാൽ അവിടെയൊക്കെ വഴിയായി, സൗകര്യങ്ങളായി.
ആ ഹാ
യൂസഫ് അലി നമുക്ക് എത്ര സ്മരിച്ചാലും മതിയാകുകയില്ല.
മതിയാവുമല്ലോ. അതെ,
കാരണം അദ്ദേഹം തൊഴിൽ നൽകുന്നുണ്ട്, സമ്പത്ത് നൽകുന്നുണ്ട്. നമ്മുടെ വഴി വർഷങ്ങളായിട്ട് മുടങ്ങി കിടന്ന വഴി ദേ ദേ വരുന്നു.
മുടങ്ങി കിടന്ന Kodimatha പാലം. അതെ
അത് വലിയൊരു ഗുണം. അപ്പം നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ കൂടെ നമുക്ക് യൂസഫ് അലിയോടെ ചേർക്കാം.
അതെ, ഒപ്പം ചേർക്കാം.
Kottayam കാർക്ക് എപ്പോഴും അദ്ദേഹം ഒരു പ്രചോദനമാണ്, ഇല്ലേ?
അതെ അതെ അതെ.
ലുലു വന്നതോടുകൂടി നമ്മുടെ നഗരത്തിൻ്റെ മോശമായ മാറുക.
ഇനിയും മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട് അല്ലേ? അവിടെ തിരക്കുകളും കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് ഈ ഒരു ഇതും കൊണ്ട് മാത്രം ആകത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഇല്ല ഇല്ല, സൗകര്യം കൂടുന്തോറുമേ സൗകര്യം കൂടും.
ആ ആ അതെ,
ആ വണ്ടികൾ ഒത്തിരി ഒട്ടേറെ വണ്ടികൾ വരും. അപ്പോൾ അടിസ്ഥാന സൗകര്യം കൂടും. അടിസ്ഥാന സൗകര്യത്തിൽ പ്രധാനപ്പെട്ടാണല്ലോ റോഡും പാലങ്ങളും.
റോഡ്.
അപ്പോൾ അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. ഉടനടി ലുലുവിൻ്റെ ഉദ്ഘാടനത്തോടു കൂടി നമ്മുടെ Kodimatha പാലത്തിൻ്റെ പണി പൂർത്തിയാകും. നമുക്ക് പിന്നെ ആഹ്ലാദത്തോടു കൂടി സഞ്ചരിക്കാം, സന്തോഷമായിട്ട് സഞ്ചരിക്കാം.
അതെ,
ഭയം വേണ്ട, അപകടം ഉണ്ടാകുന്നുള്ള ഭയം വേണ്ട. അതുകൊണ്ട് എല്ലാവരും ലുലുവിനെ സ്മരിച്ചോളുക.
അത് തന്നെ ശരിയാ.
ശരിയല്ലേ? അതെ. പാലത്തിന്
അതുപോലെ തന്നെ നമ്മുടെ ആ ബോട്ടേട്ടിയുടെ അവിടെ എന്തോ അത് വർക്കായോ?
വർക്കായില്ല, വർക്കായെന്ന് അറിയത്തില്ല. അതിങ്ങനെ ഉടനെ തുടങ്ങും തുടങ്ങും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതിപ്പോൾ അവിടെ നമ്മൾ കണ്ടല്ലേ ഒരുപാട് കുപ്പികളും കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ. എത്ര പൈസ നമ്മൾ അടയ്ക്കുന്നത്, എത്ര കോടി കണക്കാണ്.
ആ
അത് തന്നെയല്ല ഈ എന്നാ ആകാശപാത, അതും അതൊരു വഴിക്കായി.
ആകാശം ആയിരിക്കായി. പക്ഷെ ഇതിനെല്ലാം കുറ്റക്കാരൻ തിരുവഞ്ചൂരാണെന്നുള്ള ഒരു ഇതിലാണ് ആളുകൾ സംസാരിക്കുന്നത് ഇരിക്കുന്നത്.
ആ തിരുവഞ്ചൂരിനെ ലക്ഷ്യമിട്ട് അതെ അദ്ദേഹം തുടങ്ങിയ പദ്ധതിയല്ലേ
പക്ഷെ ഇതിൻ്റെ കൃത്യമായ കണക്കും കാര്യങ്ങളും എല്ലാം Thiruvanchoor Radhakrishnan ഉണ്ട് താനും.
ഉണ്ട് താനും. അതെ, പക്ഷെ എന്ത് ചെയ്യാം, കുറ്റം.
പക്ഷെ പറയുമ്പം കുറ്റക്കാരൻ തിരുവഞ്ചൂർ.
അതെ, തിരുവഞ്ചൂർ.